ലൈഫ് മിഷൻ പദ്ധതിയിൽ KANNUR ജില്ലയിൽ മികച്ച പ്രവർത്തനം കാഴ്ചവെച്ച തദ്ദേശ സ്ഥാപനങ്ങളെയും പദ്ധതിക്കായി ഭൂമി സൗജന്യമായി നൽകിയവരെയും ആദരിക്കുന്നു. KANNUR പോലീസ് മൈതാനിയിൽ നടക്കുന്ന എന്റെ കേരളം പ്രദർശന വിപണന മേളയുടെ വേദിയിൽ വെച്ച് നാളെ ഉച്ചയ്ക്ക് രണ്ട് മുപ്പതിന് നടക്കുന്ന ആദരിക്കൽ ചടങ്ങ് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം ചെയ്യും. KANNUR ജില്ലയിൽ ഇതിനകം ഇരുപത്തി അയ്യായിരത്തി മുന്നൂറ്റിയേഴ് വീടുകൾ അനുവദിച്ചതിൽ ഇരുപത്തിയൊന്നായിരത്തി മുന്നൂറ്റി ഇരുപത്തിയെട്ട് വീടുകളുടെ നിർമ്മാണം പൂർത്തിയായിട്ടുണ്ട്. ബാക്കിയുള്ള മൂവായിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപത് വീടുകളുടെ നിർമ്മാണ പ്രവൃത്തി അന്തിമഘട്ടത്തിലാണ്. എണ്ണൂറ്റി അൻപത്തി മൂന്ന് കോടി രൂപയാണ് ഇതിനകം ഇതിനുവേണ്ടി ചെലവഴിച്ചതെന്ന് K V Sumesh M L A കലക്ടറേറ്റിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
ഒട്ടേറെ ഏഹ്, പദ്ധതികളാണ്. അപ്പം അതിലിപ്പോൾ ശ്രദ്ധേയമായ ഒരു പ്രോഗ്രാമാണ് നാളെ ഏഹ്, സർക്കാരിൻ്റെ വാർഷികവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മുടെ ഭവനയിൽ വെച്ച് നടക്കുന്നത്. ലൈഫ് ഭവന പദ്ധതിയിൽ ഭൂമിയുള്ള ഭവനരഹിതർക്ക് സമ്പൂർണ്ണ ഭവന നിർമ്മാണ ആനുകൂല്യം ജില്ലയിൽ അറുപത്തൊന്ന് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ പൂർത്തിയാക്കി. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് തദ്ദേശ വകുപ്പ് മന്ത്രി ശ്രീ എം ബി രാജേഷ് പങ്കെടുത്തുകൊണ്ട് നാളെ ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് നമ്മുടെ പോലീസ് മൈതാനിലെ എക്സിബിഷനിലുള്ള ഓഡിറ്റോറിയത്തിൽ വെച്ച് ഒരു പ്രോഗ്രാം, ആ, അതിൻ്റെ ഒരു പ്രഖ്യാപനവും ആദരിക്കൽ ചടങ്ങും അവിടെ നടത്തുകയാണ് അറുപത്തൊന്ന്.
വാർത്താ സമ്മേളനത്തിൽ ജില്ലാ പഞ്ചായത്ത് president advocate K K Ratnakumari, vice president advocate Binoy Kurian, life mission coordinator M P Vinod Kumar, panchayat presidents association secretary K Sreedharan എന്നിവരും പങ്കെടുത്തു.
A K G Memorial Cooperative Hospital, Kannur.